നമുക്ക് മുട്ടയും ചെറുപയറും വെച്ച് ഒരു തോരൻ ഉണ്ടാക്കാം. നമുക്ക് രാത്രിയൊക്കെ ചോറിന് പകരം കഴിക്കാം കേട്ടോ. രാവിലെ ചെറുപയർ ഉണ്ടാക്കിയത് ബാക്കി വന്നതാട്ടോ. ആ പയറും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയർ രാവിലെ ഉണ്ടാക്കിയത് ബാക്കി വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ചീഞ്ഞിട്ട് നമുക്ക് ചീനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ഞാൻ ഒഴിക്കണുള്ളൂ. കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. രാവിലെ ചെറുപയർ ഞാൻ ഇതൊക്കെ ഇട്ട് കടുക് വറുത്തതാ, എന്നാലും കുറച്ചും കൂടി ഇട്ടേക്കാം. പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചേക്കണേ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി, ആ മുട്ടയുടെ കളറൊന്ന് മാറാൻ പൊടിക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ മുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഒരുപാട് അങ്ങോട്ട് ചിക്കി പൊരിക്കണില്ല കേട്ടോ. നമുക്കിനി ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് വൈകുന്നേരമൊക്കെ രാത്രി ചോറിന് പകരം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടൺ അമർത്തണം. അടുത്ത വീഡിയോയായിട്ട് നാളെ വരാം.